ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയുടെ ആദ്യ മത്സരത്തിന്റെ pitch report, മുൻ ഇംഗ്ലണ്ട് താരത്തിന്റെ വിവാദമായ പ്രസ്താവന, പ്രതീക്ഷിക്കുന്ന playing 11 എന്നിവയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം വെള്ളിയാഴ്ച ലീഡ്സിൽ ആരംഭിക്കാനിരിക്കെ പിച്ചിനെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുകയാണ്. സാധാരണ ടെസ്റ്റ് സീരീസുകളിൽ ആദ്യത്തെ മത്സരം ലീഡ്സിൽ സംഘടിപ്പിക്കാറില്ലായിരുന്നു. എന്നാൽ ഇത്തവണ ആദ്യ മത്സരം തന്നെ ഈ സ്റ്റേഡിയത്തിൽ നടത്തുമ്പോൾ ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിക്ക് ഗുണകരമാകുന്ന രീതിയിലാണ് പിച്ച്. മത്സരത്തിന്റെ ആദ്യ ദിവസത്തിൽ പേസിനെ അനുകൂലിക്കുമെങ്കിലും പിന്നീട് ബാറ്റർമാരുടെ പറുദീസയായി മാറുമെന്നാണ് ക്രിക്കറ്റ് ഗ്രൗണ്ടിന്റെ ഹെഡായ റിച്ചാർഡ് റോബിൻസൺ പറയുന്നത്.
അതേസമയം ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പര ഇംഗ്ലണ്ടിന് ആഷസ് പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പാണെന്ന് മുൻ ഇംഗ്ലണ്ട് താരം ഗ്രേം സ്വാൻ തള്ളിമറിച്ചത് വിവാദത്തിലായി. ഇന്ത്യയിൽ വെച്ച് അവർ ഇംഗ്ലണ്ടിനെ പലവട്ടം തോൽപ്പിച്ചതിന് പകരം വീട്ടാനുള്ള അവസരമാണിതെന്നും സ്വാൻ പറയുകയുണ്ടായി.
ആദ്യ മത്സരത്തിനുള്ള ഇന്ത്യയുടെ സാധ്യത ഇലവൻ നോക്കിയാൽ ജയ്സ്വാൾ രാഹുൽ ജോഡികളാകും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. മൂന്നാം നമ്പറിൽ അഭിമന്യു ഈശ്വരൻ അല്ലെങ്കിൽ സായി സുദർശൻ ഇറങ്ങുമ്പോൾ നാലാം നമ്പറിൽ ഗില്ലും അഞ്ചും ആറും നമ്പറുകളിൽ പന്തും കരുൺ നായരുമാകും ഇറങ്ങുക. പിന്നീട് ബൗളിംഗിലേക്ക് വന്നാൽ ബുംറ, സിറാജ് എന്നിവരോടൊപ്പം പ്രസിദ്ധ് കൃഷ്ണയും പേസ് കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. സ്പിൻ ബൗളിംഗിനായി ജഡേജയോടൊപ്പം കുൽദീപും ചേരുമെന്ന് കണക്കുകൂട്ടാം. ഈയൊരു ടീമിൽ എന്തൊക്കെ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യൂ.